ഒളിമ്പിക്സ് ഫൈനലിലെ അയോഗ്യതയ്ക്ക് പിന്നാലെ ഗുസ്തി താരം വിനേഷ് ഫോഗട്ട് വിരമിക്കൽ പ്രഖ്യാപിച്ചു. ഗുഡ് ബൈ റെസ്ലിംഗ്, ഇനി മത്സരിക്കാൻ കരുത്തു ബാക്കിയില്ല എന്ന കുറിപ്പോടെയാണ് വിനേഷ് വിരമിക്കൽ പ്രഖ്യാപിച്ചത്. തന്റെ എക്സ് പേജിലായിരുന്നു താരത്തിന്റെ പ്രഖ്യാപനം. എനിക്കെതിരായ മത്സരത്തിൽ ഗുസ്തി ജയിച്ചു,ഞാൻ തോറ്റു. നിന്റെ സ്വപ്നങ്ങളും എന്റെ ധൈര്യവും തകർന്നു. എനിക്ക് ഇനി കരുത്തില്ല. ഗുഡ് ബൈ റെസ്ലിംഗ് 2001 2024. നിങ്ങളോടെല്ലാം ഞാൻ എന്നും കടപ്പെട്ടിരിക്കും. ക്ഷമിക്കണം, വിനേഷ് കുറിച്ചു. ശരീരഭാരം 100 ഗ്രാം കൂടിയതിനാൽ വനിതകളുടെ 50 കിലോ ഫ്രീ സ്റ്റൈൽ ഫൈനലിന് വിനേഷിനെ ഇന്നലെ അയോഗ്യയാക്കിയിരുന്നു. പിന്നാലെയാണ് താരം വിരമിക്കൽ പ്രഖ്യാപിച്ചത്. ചരിത്ര ഫൈനലിൽ ഉറപ്പായിരുന്ന മെഡൽ വിനേഷിന് നഷ്ടമായത് കായിക പ്രേമികളുടെ നെഞ്ചിൽ താങ്ങാനാവാത്ത ഭാരമായി. ഫൈനലിൽ അമേരിക്കൻ താരം സാറ ആനിനോട് തോറ്റാൽ പോലും വെള്ളി മെഡൽ കിട്ടുമായിരുന്ന വിനേഷിന് വെറും കൈയോടെ മടങ്ങേണ്ടി വന്നു. ഒളിമ്പിക് ഗുസ്തി ഫൈനലിലെത്തുന്ന ആദ്യ ഇന്ത്യൻ വനിത എന്ന ചരിത്രം കുറിച്ച വിനേഷ് ചരിത്ര മെഡൽ നേട്ടത്തിന്റെ വക്കിലാണ് പുറത്തായത്. അതേസമയം വെള്ളി മെഡൽ പങ്കിടണമെന്ന് ഫോഗട്ട് കായിക തർക്ക പരിഹാര കോടതിയിൽ അപ്പീൽ നൽകിയിട്ടുണ്ട്. അപ്പീലിൽ കോടതി ഇന്നാണ് വിധി പറയുന്നത്. വിധി വിനേഷിന് അനുകൂലമായാൽ ഒളിമ്പിക് കമ്മിറ്റി വെള്ളി മെഡൽ രണ്ടു പേർക്കായി പങ്കുവെക്കേണ്ടി വരും. അയോഗ്യയായതിന്റെ നിരാശയിൽ കഴിയുന്ന താരത്തെ PT Usha ആശ്വസിപ്പിച്ചു. സമൂഹമാധ്യമങ്ങളിൽ പങ്കുവച്ച ചിത്രത്തിൽ ഇരുവരെയും കാണാൻ സാധിക്കും. നേരത്തെ നിലവിലെ അവസ്ഥയുടെ നേരിട്ടുള്ള വിവരം തേടി പ്രശ്നപരിഹാരത്തിന് എല്ലാ വഴികളും തേടാൻ ഉഷയോട് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ആവശ്യപ്പെട്ടിരുന്നു. അയോഗ്യയാക്കിയുള്ള തീരുമാനം പുനഃപരിശോധിക്കാൻ ഇന്ത്യൻ ഗുസ്തി ഫെഡറേഷൻ ലോക ഗുസ്തി സംഘടനയ്ക്ക് അപ്പീൽ നൽകിയിട്ടുണ്ട്. വിനേഷ് ഫോഗട്ട് ജനങ്ങളുടെ ഹൃദയത്തിൽ ചാമ്പ്യനെന്ന് രാഷ്ട്രപതി ദ്രൗപദി മുർമു അറിയിച്ചു. ഫോഗട്ട് ഇന്ത്യയുടെ അഭിമാനവും പ്രചോദനവുമെന്ന് താരത്തെ ആശ്വസിപ്പിച്ച പ്രധാനമന്ത്രി നരേന്ദ്രമോദി പറഞ്ഞു. ഒളിമ്പിക് അസോസിയേഷൻ അധ്യക്ഷ PT ഉഷയുമായി പ്രധാനമന്ത്രി സംസാരിച്ചു. വിനേഷിനെ അയോഗ്യയാക്കിയതിനെതിരെ ഇന്ത്യക്ക് കൈക്കൊള്ളാവുന്ന നടപടികൾ എന്തൊക്കെയാണെന്ന് അദ്ദേഹം ആരാഞ്ഞു. വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയ നടപടി പിൻവലിക്കുന്നതിനായി സമ്മർദ്ദം ചെലുത്താൻ എന്തെങ്കിലും വഴിയുണ്ടെങ്കിൽ അതെല്ലാം പരിശോധിക്കാൻ പ്രധാനമന്ത്രി ഉഷയ്ക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. വിനേഷ് ഫോഗട്ടിനെ അയോഗ്യയാക്കിയ വാർത്ത പുറത്തുവന്നതിനു പിന്നാലെ ആശ്വാസവാക്കുകളുമായി പ്രധാനമന്ത്രി എത്തിയിരുന്നു. വിനേഷ്, താങ്കൾ ചാമ്പ്യന്മാരുടെ ചാമ്പ്യനാണ്. താങ്കൾ ഇന്ത്യയുടെ അഭിമാനവും ഓരോ ഇന്ത്യക്കാരനും പ്രചോദനവുമാണ്. ഇന്നത്തെ തിരിച്ചടി വേദനിപ്പിക്കുന്നു. ഈ നിമിഷം ഞാൻ അനുഭവിക്കുന്ന നിരാശ വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാനായിരുന്നെങ്കിൽ എന്ന് ആഗ്രഹിച്ചു പോകുന്നു. പ്രതിരോധത്തിന്റെ പ്രതീകമാണ് താങ്കളെന്ന് എനിക്കറിയാം. വെല്ലുവിളികളെ തലയുയർത്തി തന്നെ നേരിടുന്നതാണ് താങ്കളുടെ രീതി. ശക്തമായി തിരിച്ചുവരൂ, ഞങ്ങളെല്ലാം ഒപ്പമുണ്ട്, പ്രധാനമന്ത്രി കുറിച്ചു. വനിതകളുടെ 50 കിലോഗ്രാം വിഭാഗത്തിൽ ആവേശം നിറഞ്ഞ സെമിയിൽ ക്യൂബയുടെ യുസ്നേലിസ് ഗുസ്മൻ ലോപ്പസിനെ 5-0 പോയിന്റിന് വിനേഷ് മലർത്തിയടിച്ചാണ് താരം ഫൈനലിൽ കടന്നത്. നിലവിലുള്ള സ്വർണ്ണ ജേതാവ് ജപ്പാൻ താരം യുയി സുസാക്കി അടക്കം വൻ താരങ്ങളെ ഒന്നിനു പിറകെ കീഴടക്കി ഒളിമ്പിക്സ് ഗുസ്തിയിൽ ഫൈനലിൽ ഇടം നേടുന്ന ആദ്യ ഇന്ത്യക്കാരിയായി വിനേഷ് ചരിത്രം സൃഷ്ടിച്ചു. ഇന്ന് രാത്രി നടക്കുന്ന ഫൈനലിൽ അമേരിക്കയുടെ സാറ ആൻ ഹിൽഡർബ്രാൻഡിനെ നേരിടാനിരിക്കെയാണ് താരം പുറത്താകുന്നത്. ജപ്പാൻ താരം യുയി സുസാക്കിയെ പ്രീ ക്വാർട്ടറിലും യുക്രൈനിന്റെ ഒക്സാന ലിവാച്ചിനെ ക്വാർട്ടറിലും തകർത്തായിരുന്നു വിനേഷിന്റെ മുന്നേറ്റം. മുൻ യൂറോപ്യൻ ചാമ്പ്യനും 2018 ലോക ചാമ്പ്യൻഷിപ്പ് വെങ്കല ജേതാവുമായ ലിവാച്ചിനെതിരെ 7-5-നായിരുന്നു വിനേഷിന്റെ വിജയം. 2010-ന് ശേഷം 3 മത്സരങ്ങളിൽ മാത്രം തോൽവി അറിഞ്ഞിട്ടുള്ള സുസാക്കിയെ 3-2-നാണ് വിനേഷ് പ്രീ ക്വാർട്ടറിൽ അട്ടിമറിച്ചത്. നേരത്തെ കോമൺവെൽത്ത് ഗെയിംസിലും ഏഷ്യൻ ഗെയിംസിലും സ്വർണവും 8 ഏഷ്യൻ ചാമ്പ്യൻഷിപ്പ് മെഡലുകളും നേടിയിട്ടുള്ള Vinesh Rio de Janeiro, Tokyo ഒളിമ്പിക്സുകളിൽ medal നേടാതെ പുറത്തായിരുന്നു. News desk, Keralakaumudi.